ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് പഴുത്ത ഏത്തയ്ക്ക, എന്നാൽ നന്നായിട്ട് പഴുത്തിട്ടുമില്ലാത്ത ചെനച്ചാന്ന് പറയത്തില്ലേ, അങ്ങനത്തെ ഏത്തയ്ക്ക കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഈ കറിക്ക് പ്രത്യേകിച്ചൊരു പേര് പറയാൻ എനിക്ക് അറിഞ്ഞൂടാ. കുറുക്കുകാളനൊക്കെ പോലെ തന്നെ, പക്ഷേ കുറുക്കുകാളനിൽ നമ്മൾ ചേനയൊക്കെ ചേർക്കും, ഇതിലങ്ങനെ ചേർക്കുന്നില്ല. ഈ ഏത്തയ്ക്കയും പിന്നെ തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട്, പിന്നെ തൈരും, ഇത്രയും ചേർത്തിട്ടുള്ളൊരു കറിയാണിത്. ഞാനിവിടെ രണ്ട് ഏത്തയ്ക്കയാണ് എടുത്തത്. അത് കണ്ടോ, ഈ തൊലിയൊക്കെ നല്ല മഞ്ഞച്ചിരിക്കുമായിരുന്നു. പക്ഷെ ഞാനത് തൊലി ഇങ്ങനെ ചെത്തിക്കളയുകയാണ് ചെയ്തത്, അല്ലാതെ ഇങ്ങനെ വേർപെടുത്തിയെടുക്കാൻ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. ഈ ഒരു രീതിയിൽ നമ്മളിത് എടുത്തു. ഇനി അതെല്ലാം നമ്മളൊന്ന് അരിഞ്ഞെടുക്കാൻ പോവാണ്. അരിഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു ചട്ടിയിലേക്ക് ചേർത്തു. അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും കൂടി കീറിയിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കുവാണ്. ആവശ്യത്തിന് ഉപ്പ് കൂടി അതിലേക്ക് ചേർക്കുന്നു. അത് വേവാൻ ആവശ്യത്തിന് അത് നെകക്കെ വെള്ളം ഒഴിച്ചു. ഇനി നമ്മൾ അടുപ്പ് കത്തിച്ച് ഇത് വേവാനായി മൂടി വയ്ക്കുവാണേ. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് ചേർക്കാൻ പോവുകയാണ്. അതിനായി ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു നുള്ള് ഉലുവയും ഒരു കുഞ്ഞു കഷ്ണം കായവും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഏഴെട്ട് കുരുമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ഒന്ന് നമ്മൾ ഇടിച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്, ഉലുവയും കായവും കുരുമുളകും കൂടെ. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ശർക്കര കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇതാ നന്നായിട്ട് തിളച്ചൊക്കെ വരുന്നുണ്ട്. നമുക്കതൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ ഉലുവ, കായം, കുരുമുളക്, പിന്നെ ശർക്കര, അത്രയും കാര്യങ്ങൾ കൂടി നമ്മളിതിലേക്ക് ചേർക്കുവാണ്. അതെല്ലാം വളരെ ചെറിയ അളവിൽ മാത്രമേ ചേർക്കാവൂ, ഒരുപാടായാലും അതിൻ്റെ ഒരു ചുവ നിൽക്കും. അതൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും വേവാനായിട്ട് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഈ ഒരു സമയത്ത് കുറച്ച് കട്ട തൈര് എടുത്തിട്ട് നമുക്കൊന്ന് അതിൻ്റെ ആ കട്ടയൊക്കെ ഒന്ന് ഉടച്ചു വയ്ക്കാം.
കായ ഏതാണ്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്തു. അപ്പോൾ ഒരു നല്ല കട്ടിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ഉടച്ചു കൊടുത്തത്. അല്ലാതെ ആണ് ഇഷ്ടമെങ്കിൽ ഉടയ്ക്കാതെ തന്നെ ഉപയോഗിക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരപ്പ് ചേർക്കുവാണ്. നമ്മൾ നേരത്തെ തേങ്ങയും ജീരകവും കൂടി അരച്ച് വെച്ചിരുന്നു. ആ അരപ്പ് ചേർത്തു. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ആ മിക്സിയിൽ തന്നെ ഒന്ന് കറക്കിയിട്ട് അതുകൂടെ ഒഴിക്കാം. ദാ ഈ ഒരു രീതിയിലായി. ഇനി നമുക്കിതൊന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കണം. അത് ഇളക്കി തന്നെ ദാ തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ തിളച്ചൊക്കെ വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് ആ തീ അങ്ങ് ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ തൈര് കൂടി അതിലേക്ക് ചേർക്കാം. അര കപ്പോളം തൈരാണ് ഞാനിവിടെ ചേർത്തത്. ഇനി നമുക്കതൊന്ന് താളിച്ച് ചേർത്താൽ മാത്രം മതി. താളിക്കാനായി നമ്മൾ സാധാരണ പോലെ തന്നെ ഉള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഉണക്കമുളക്, കറിവേപ്പില, ഇത്രയും കാര്യങ്ങൾ നമുക്ക് വെളിച്ചെണ്ണയിൽ ചൂടാക്കി കടുക് പൊട്ടിച്ചതിന് ശേഷം ഇതെല്ലാം കൂടി ഇട്ടിട്ട് താളിച്ച് ആ താളിപ്പ് കൂടി ഈ കറിയിലേക്ക് നമുക്കൊന്ന് ചേർക്കാം. അങ്ങനെ വളരെ രുചികരമായ ചെനച്ച ഏത്തയ്ക്ക കൊണ്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you. ഏത്തപ്പഴം പുളിശ്ശേരി അല്ലെങ്കിൽ കുറുക്ക് കാളൻ ഇതിൻ്റെയൊക്കെ രീതി തന്നെയുള്ള ഒരു കറിയാണിത്. വളരെ Tasty യാണ്.